മൂടിയിരിക്കുമല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം അങ്ങ് നടന്നാലോ എന്നൊക്കെ വിചാരിച്ച് ഞാനും ആൻസൂട്ടനും കൂടി നടക്കുക.
ഞാനും ഒരാളും കൂടി ഉണ്ട്.
ഇവിടെ തേരവാര നടക്കുന്നു. പക്ഷേ അപ്പം ഞങ്ങൾ പോട്ടെ, ടാറ്റ. മല്ലൂസിന്റെ വീട്ടുകാരൊക്കെ ഇപ്പോൾ വരും കേട്ടോ. ചക്കര മല്ലൂസേ, വീട്ടുകാരൊക്കെ ഇപ്പോൾ വരും. ഞങ്ങൾ പോവാടേ. ആടാ അമ്മച്ച പൂവനെ പിടിച്ച് ഉന്തി. എന്നാടാ?
Welcome to Bindu'Zz DreamZz. Hi,
Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പൊ ഞാൻ ഇന്ന് ഇതിനെ സിറ്റി കാണിക്കാൻ കൊണ്ടുപോകും.
ഞങ്ങൾ രണ്ടുപേരും കൂടിയേ സിറ്റിയിൽ പോവാണ് കേട്ടോ.
സിറ്റി പോവാണ്.
ഏത് സിറ്റി?
യൂണിവേഴ്സിറ്റി. മല്ലു ഇവിടെ ഉണ്ടോ? മല്ലു മല്ലു വിളിച്ചേക്കാം.
യൂണിവേഴ്സിറ്റി വേണ്ട.
വിളിച്ചേക്കാം. മല്ലു അത് അതിന്റെ മുഖത്തല്ലേ?
അയ്യോടാ, ദേ ബാസ്കുവിന്റെ മല്ലു, പക്ഷേ ബാസ്കു ഡാൻസിന്റെ മല്ലുവെ കാണിച്ചു. എന്നതാ മൈലാഞ്ചിയോ? ആൻസിന്റെ മല്ലുവാണ് കേട്ടാ. ഭയങ്കര സ്നേഹമാണ്. ആൻസിനെ കാണുമ്പോൾ മല്ലൂര് മൂത്രം ഒഴിക്കാനാ തോന്നണേ. വേണ്ട.
അപ്പം ഞാനൊന്ന് വീട്ടിലിരിക്കണേ. ഇതാണ് നമ്മുടെ മല്ലു. എല്ലാവർക്കും ഒരു കൊടുക്കും. മല്ലു സ്ലോഗ്. മല്ലു എന്റെ മേത്തന്നെ ഇത് മൈലാഞ്ചി അതും കണ്ട മല്ലു സ്ലോഗ് മൈലാഞ്ചി.
എന്ത് സ്നേഹ ഇവനോട്.
ആ പട്ടി കേട്ടോ.
അയ്യോടാ.
ആടാ എന്റെ കൈ.
വീഡിയോ കറക്റ്റാണോടാ?
നീ ഇങ്ങോട്ട് അടി.
വേണ്ട, ബാ, നമുക്ക് പോവാം. മഴ വന്നതിന് മുമ്പ്.
ടാറ്റാ, തിരിച്ചു വരുമ്പോ കാണാം മല്ലു.
ടാറ്റ കൊടുത്തേരെ.
ടാറ്റാ.
മല്ലു ടാറ്റ. മല്ലു കുട്ടന്റെ മല്ലു ആൻസിനെ നോക്കുന്നത് കണ്ട.
ടാറ്റാ. അവൻ അതിലെ ചാടുവന്നേ.
അയ്യാടാ.
കേട്ടാ.
ആ വീട്ടിലെ ചേട്ടൻ പറയാ വീട്ടുകാരോടില്ലാത്ത സ്നേഹമാണ് ഇവന് ആൻസിനോട്. ഇറങ്ങി വരാൻ നോക്കണ നോക്കിയടാ. മല്ലൂസാണെങ്കിൽ വേണ്ട എല്ലാവരുടെ നേരെ നോക്കി യൂറിൻ പാസ് ചെയ്യുന്നു. എന്റെ പൊന്ന് മല്ലു നല്ലൊരു ചക്കര കൂട്ടനാ.
ചേട്ടൻ പറഞ്ഞായിരുന്നു അതിന്റെ മേത്തൊരു
ക്രോസാ, ക്രോസ് ബ്രീഡ് അല്ലേടാ.
ഒച്ച പിന്നെ
ഞങ്ങൾ രണ്ടും കൂടി ഞങ്ങൾ രണ്ടും കൂടി കടയിൽ പോവാണ് കേട്ടോ, കരിമണ്ണൂര്.
നോക്കട്ടെ നോക്കണേ.
നമ്മളാണെങ്കിൽ നമ്മൾ രാവിലെ മുതൽ 7
അമ്മ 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 നോക്കിയടി.
ഞങ്ങൾ 6:45 മുതൽ മീൻ വണ്ടി നോക്കി നിൽക്കണതാണ് മീൻ വാങ്ങാൻ ഓർത്തിട്ട്. ഞാൻ ഇവിടെ നിന്ന് മീൻ വാങ്ങണം എന്ന് വിചാരിച്ചപ്പോൾ മാത്രമാണെന്ന് തോന്നുന്നു ഇതിലെ നമുക്ക് പറ്റിയ മീനുകളൊന്നും വന്നില്ല. ഈ ഒഴുകയും അല്ലെങ്കിൽ ചെമ്മീനും ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കരിമണ്ണൂർ പോയിട്ട് നല്ല മീനുണ്ടോന്നൊക്കെ നോക്കി.
ഇടയ്ക്കൊന്ന് നോക്കിയാൽ ചണ്ടിങ് പോരും.
അവിടെ നിന്ന് കിട്ടുമോയെന്നറിയാൻ വേണ്ടി നമ്മളിപ്പോൾ ദേ കരിമണ്ണൂർക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദൂരം അങ്ങ് നടക്കാലോ എന്ന് വിചാരിച്ച്, വീട്ടിൽ തന്നെ ഇങ്ങനെ അടച്ചു മൂടിയിരിക്കുമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം അങ്ങ് നടന്നാലോ എന്നൊക്കെ വിചാരിച്ച് ഞാനും ആനസൂട്ടനും കൂടി നടക്കുക.
ആ ഫോണ് ആ പുറകിരിക്കുന്ന ചേട്ടനെ അറിയാമോ? ഞാനും അനുസൂട്ടനുണ്ട്, ഒരാളും കൂടി ഉണ്ട്.
അതാരാ?
ബോ അമ്പ് യൂണിവേഴ്സിറ്റി പോയത്.
ആ, അവന് സിറ്റി കാണിക്കാൻ കൊണ്ടുപോകാന്ന്, അവൻ്റെ കളിപ്പാട്ടത്തെ അവൻ സിറ്റി കാണിക്കാൻ കൊണ്ടുപോകാന്നാണ് പറഞ്ഞപ്പോൾ രാവിലെ ആണെങ്കിൽ നല്ല മഴയായിരുന്നേ.
അപ്പൊ ഞാൻ
മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടാറ് മഴയായിരുന്നു കേട്ടോ. എടാ ഇവിടെ ഇങ്ങോട്ട് നിൽക്കടാ, എൻ്റെ കൂടെ നിൽക്കുക. അടാറ് മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നേ.
അടാറ്
ഇന്നലെ രാത്രി ഫുൾ മഴയായിരുന്നു. അപ്പോൾ ആ മാറിപ്പോ.
ചവിട്ട് കണക്കാ വെച്ചേക്കണം.
മഴ കാരണം ഞങ്ങൾ ഒരു രക്ഷയില്ലാതെ ഇരുന്നപ്പോൾ ഇപ്പം ഇച്ചിരി മഴ കുറഞ്ഞു. എന്നാൽ പിന്നെ മഴ കുറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ അങ്ങ് നടന്നിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ നടക്കാൻ പോവാണ്. ദേ ഇവിടെയൊക്കെ വീടായിട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചു തന്നതാ.
വീട്ടില്
ഇതൊക്കെ പുതിയ വീടാണേ. ഇതാ ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നതാണോടാ?
ആ ആ
ആരെ വണ്ടിയാ? അപ്പോൾ ദാ ഞങ്ങൾ രണ്ടുപേരും കൂടി കരിമണ്ണൂർക്ക് നടക്കുകയാണ്.
സ്കൂളിലെ ആളാണോ ഇംഗ്ലീഷിൽ സർട്ടിഫിക്കറ്റ് ആൽബർട്ട് തട്ടിക്കൊടുക്കുക.
വാ, അവിടെ ഇവിടെയൊക്കെ വീടായല്ലേ?
അനിയനുണ്ട്.
ആരെങ്കിലുമൊക്കെ ആട്ടെ. നിൻ്റെ സ്കൂളിലാണോ?
എൻ്റെ സ്കൂളിലല്ല, സെൻറ് ജോസഫിലാണ്. അവിടുത്തെ എൻ്റെ ക്ലാസ്സിലാകണ്ടാണ്, ഏഴാം ക്ലാസ്സിലാണ്.
തുണി ഉണങ്ങാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വീടിനകത്തെല്ലാം അട കെട്ടിട്ടേക്കുവാ. ആളുകളെല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
അയ്യോ, ഇവിടെ എന്നൊരു ചേച്ചി എന്നോട് മിണ്ടീന്ന് പറഞ്ഞില്ല, ഒരു ചേട്ടൻ ചേട്ടൻ
അപ്പം ഈ വഴി ഞാൻ പൊതുവെ പോകില്ലാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
വീടില്ല,
ഈ വീടുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇത്ര ഏരിയയിൽ പിന്നെ വീടൊന്നും ഉണ്ടാകാറില്ല.
പട്ടിക്കാടാണ്.
ഇങ്ങനെ സ്ഥലം ഇങ്ങനെ കിടക്കുകയാണ്, പറമ്പ്. പിന്നെ കുറച്ചിങ്ങനെ മാറി മാറിയൊക്കെയാണ് വീട്.
കുപ്പിച്ചില്ലുകൾ എന്തിനും കുപ്പിച്ചില്ല. അതെന്നാ വെള്ളോ അവിടെ വെള്ളം പൊട്ടി, ഇപ്പൊ അവിടെ കാര്യമില്ല.
ആർക്കറിയാം. അയ്യാ, അപ്പോൾ ദാ അത് കഴിഞ്ഞാൽ പിന്നെ ദാ ഇവിടെയാണ് കേട്ടോ അടുത്ത വീട്.
ന്യൂസ് പേപ്പർ ഏജൻസി
ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്.
അവിടെയാണോ ഈ പത്രം ഉണ്ടാക്കണേ?
അല്ല, പത്രക്കാർ പത്രം വിൽക്കുന്ന ആരെങ്കിലുമൊക്കെ അവിടെ കാണും. ഏജൻസി. ഇതെന്തുവാടാ ഇത്?
ആ ഇത് ബയോഗ്യാസ് എൻട്രി ആയിരിക്കും,
അതെ, അല്ല, ഇത് ഇതേലൊക്കെയാണല്ലോ കൊടുത്തിരിക്കുന്നത്.
എന്തിൻ്റെ വല്ലതായിരിക്കും,
കറണ്ടിൻ്റെ എന്തോ സംഭവമാണ്. അതൊക്കെ പുതിയതാണ്.
ഡീസലിൻ്റെ വേണ്ട.
അപ്പം അതേ ഇതിലെല്ലാം വീടുകളുണ്ട് കേട്ടോ. ഇതൊരു പാടാണേ. ഈ പാടം കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തെ റോഡാണ് കേട്ടോ. ഇതോ പോകുന്ന അതിലൊക്കെ വണ്ടി പോകുന്നുണ്ട്. അതാണ് റോഡ്.
ഒരു നമുക്ക് ഈ വഴി പോയാലോ അമ്മി?
ഏത് വഴി?
ഈ വഴി പോവാം.
ഇത് വഴിയൊന്നുമല്ല.
ഇത് വഴിയാ.
ആര് പറഞ്ഞു?
ഇതല്ല ഇതല്ല ഇതല്ല, ഇതിലെ ഒരു ദിവസം പോയാലോ?
ആ ഞാനില്ല അതിലൊന്നും, ഞാനങ്ങോട്ടൊന്നുമില്ല ഇറക്കാം.
നമുക്ക് ആ റോട്ടിൽ പോവാം. എനിക്കറിയാം വഴി.
നീ അതിലൊക്കെ നടന്നു, ഞാൻ വേണം.
ഞാൻ നടന്നല്ല, മാക്കും ഇറങ്ങി ഓടി.
അതല്ലടാ, ഈ പാടത്തിൻ്റെ നടുക്കൊരു വീട് പോലെ അല്ലേടാ? അത് വീടായിരുന്നോടാ അത്?
പാടായിരുന്നു അത്. അത് വീടായിരുന്നു. അത് കണ്ടു.
ആ, അതൊരു കുഞ്ഞു വീടായിരുന്നു കേട്ടോ. നല്ല രസം പക്ഷേ കാണാൻ,
ആ വീട്ടിൽ കിടന്നൊരു ആ വീട് ഏതാണെന്നറിയാം ഇപ്പുറത്തെ?
ഈ ഭാർഗവി നിലയം പോലെയൊക്കെ.
അമ്മ അതെവിടെയാണെന്നറിയാം ഇപ്പൊ?
ആ
അതേ ഇതേ കാണുന്ന വീട് കണ്ടോ? വെള്ള വീട്.
ആ ഏത് വെള്ള വീടാ?
അതാ വീട്. ആ വീട്ടിൽ കിടന്ന ചേച്ചിമാരിത് എവിടെയാ?
ഏത് വെള്ള വീടാ?
ദേ ദേ കാണില്ലേ നേരെ.
ആ രണ്ട് നിലയാ?
ആ രണ്ട് നേരെ. അതല്ല, ഇത് ഇത്
ആ ഇത്
ആ ഓറഞ്ച് കണ്ടോ, TV പോലെ.
ഇത്. ആ പക്ഷേ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിനകത്തൊക്കെ വെള്ളം ആകത്തില്ലടാ.
ഇതിൻ്റെ ഉള്ള
ആ കണ്ടാ?
അപ്പം ഇവിടെ പുല്ലില്ലായിരുന്നു അമ്മ, ഉണങ്ങിയൊക്കെയായിരുന്നു ഉണങ്ങിയൊക്കെയായിരുന്നു.
ഏ ആര്?
മാർക്ക് ഇവിടെ നിന്ന് എടുത്തൊരു ഒറ്റ ചാട്ടം, ഞാൻ ഇതിൻ്റെ ഒപ്പം ഒറ്റ ചാട്ടം. ഇത് സ്പീഡിൽ പറ.
ഇപ്പം നമ്മളിതാ ഇവിടം വരെ എത്തിട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു വീട് കണ്ടോ മുകളിൽ?
അപ്പൊ ഗൈസ്, നമ്മളിവിടെ പ്രേതശാലയിൽ പോകുന്നു ഗൈസ്.
അപ്പോൾ ദാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. നമുക്കൊരു വ്ളോഗുമായി വീട്ടിലേക്ക് കറി വെക്കാനുമായി. സത്യത്തിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും വാങ്ങാനില്ല. ഞങ്ങൾക്ക് മീൻ വാങ്ങാൻ മാത്രമേ ഉള്ളൂ. മുതലക്കുടത്തിന് പോകാമെങ്കിൽ ഇഷ്ടംപോലെ മീൻ കിട്ടിയേനെ. ഇവിടെ ഇപ്പം മീൻ കട ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല.
100 രൂപ
ചുമ്മാ അങ്ങ് പോയി നോക്കുവാണ്.
ഇപ്പം നമുക്ക് ബസ് കയറി നേരെ.
ഞങ്ങളങ്ങനെ ദേ കരിമണ്ണൂർ എത്താറായിട്ടോ. പക്ഷെ ദേ മഴ പെയ്യാനുള്ള സകല ചാൻസും കാണുന്നുണ്ട്.
ഇല്ല,
തിരിച്ചു വരുമ്പോൾ മഴയാണെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ ഓടും.
ഓടിയാൽ എന്നെ മഴ നനയൂലേ?
ഇല്ല,
അത് കൊള്ളാലോ.
ന്യൂ കണ്ടുപിടുത്തം.
ഓടുന്നവർക്ക് മഴ നനയില്ലാത്തത്. നീ നേരത്തെ പഠിച്ച സ്കൂളെത്തി. സത്യം പറഞ്ഞാൽ വലിയ ദൂരമൊന്നും ഇല്ല, കുറച്ച് ദൂരേ ഉള്ളു.
അമ്മ ആ ഓട്ടോറിക്ഷയുടെ വണ്ണം നോക്കിയാ
ഹൈറ്റ് കണ്ടോടാ അതിൻ്റെ പൊക്കം ഉണ്ടോ അതിന്?
വളവ് വളവ് വരുമ്പോ ശരിക്കും വളവ്.
അതെ, മൈലാഞ്ചി അല്ലേടാ നിൽക്കുന്നത്. മൈലാഞ്ചി ഇതാ എന്നതാ പൂക്കാൻ കൊള്ളില്ല എന്നാ പറയുന്നത്. മൈലാഞ്ചി പൂക്കുന്നത് ദോഷാന്നിങ്ങനെ ഞാൻ പറയുന്നത് കേട്ടു.
ഏത് മൈലാഞ്ചി?
ഇത് വലിയ ചെടി
അസിസ്റ്ററോ?
മൈലാഞ്ചി അല്ല, Aster labs, Aster labs.
ഉടുമ്പന്നൂർ അസിസ്റ്ററിലാ.
അത് നമ്മുടെ അവിടെയുള്ള ഒരു ഓട്ടോറിക്ഷ ചേട്ടനാ പോയേ.
എൻ്റെ റംബൂട്ടാൻ്റെ ഇത്. അല്ല അല്ല, അത് വേറെ.
എടാ അത് സെൻറ്റ് ജോർജ് ആടാ പോയേ?
സെന്റ് ജോർജാ. സെന്റ് ജോർജ് എന്ന് പറഞ്ഞാൽ വേറെ ഓട്ടോറിക്ഷ ഉണ്ട്.
ആ ചേട്ടനല്ലേ അതാ?
റോണച്ചേട്ടൻ അതിന് ഇവിടെ നിൽക്കണം. ട്യൂഷൻ നിന്നായിരിക്കും. ആ സൈക്കിളാ.
അയ്യോ ഇതെന്തുവാടാ വഴി കണ്ടോടാ അതിൻ്റെ കാട് പിടിച്ച് കിടക്കുന്ന.
പിന്നെ ഇതിനകത്ത് സൈക്കിളാ.
ഇത് ആൻസൂട്ടൻ നേരത്തെ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. LKG UKG ഒന്നാം ക്ലാസ്സിൻ്റെ പകുതി വരെ. അതായത് ഓണത്തിന് തൊട്ട് മുമ്പാണ് ആൻസൂട്ടനെ ഞാൻ മാറ്റി.
എൻ്റെ 3 കൂട്ടുകാർ ഇപ്പോഴും ഇവിടെ പഠിപ്പുണ്ട്. പിന്നെ 4 കൂട്ടുകാർ.
നമ്മുടെ വീടിൻ്റെ മുൻപിൽ കൂടി വരുന്ന വഴി ഇതാ ഈ സ്കൂളിൻ്റെ മുമ്പിലേക്ക് വന്നതേ അതാണ് കേട്ടോ മെയിൻ റോഡ്.
ഇപ്പൊ ഇവിടെ അമ്മ അമ്മേ, ആ ഞാൻ ഇപ്പോൾ ഈ സ്കൂളിലേക്ക് എൻ്റെ സൈക്കിളിന് വിടുമായിരുന്നു.
ഇല്ല ഇല്ല,
അങ്ങനെ ബസ്സിൽ കെട്ടി വിടും. പിന്നെ
സ്കൂൾ ബസ് ഉണ്ടെങ്കിൽ അതിന് വിടും. ഇവിടെയാണ് നീ പഠിക്കുന്നെങ്കിൽ.
ആ സൈക്കിളിന് താഴത്തേക്ക്
സൈക്കിളിന് വിടില്ല, കാരണം നീ ചെറുതാ, നീ കുട്ടിയാണ്, കുട്ടികൾക്കൊന്നും അറിയത്തില്ല.
അല്ല, ആറാം ക്ലാസ്സിലെ കുട്ടിയല്ല, ആറാം ക്ലാസ്സിലെ വലിയതാണ്.
അപ്പം നമ്മുടെ ഇവിടെയുള്ള വഴികളൊക്കെ എല്ലാവരും കണ്ടല്ലോ ലോ ലോ അല്ലേ?
ഞാനിവിടെ തന്നെ ഉണ്ട്. ഇവിടെ വന്ന് അല്ല, ഇവിടെ വന്നിട്ട് സ്ലൈഡ് ഉണ്ടാക്കാം.
ആ ചെരുപ്പിനെ ഉരച്ചൊരച്ച് അതിൻ്റെ അടി കാണാം. ആ സ്ലൈഡും.
ഇത് മൈലാഞ്ചിയാണ്. Just math.
പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടം താനറിയേ ഏഴറിയേ എഴുത്തറിയേ. അപ്പോൾ ഇതാണ് റോഡ്. നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്.
എന്റെ ബസ് എടുക്കണം.
ഏ ഏത്?
ബസ് ഇല്ല, കാണില്ല.
ബാ ബാ ബാ, പിന്നെ നോക്കാം.
തിരിച്ചു വരുമ്പോ കാണിച്ചു തരാവേ.
ആ അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ മെയിൻ റോഡിലെത്തിയേ.
ഞാനവിടെ ഞാൻ
നമ്മളിനി ആ സൈഡിലേക്ക് പോകുന്നതായിരിക്കും. ബാ, ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാം നമുക്ക്. ഇതാണ് കരിമണ്ണൂർ റോഡ്. നമ്മൾ കരിമണ്ണൂർ പള്ളിയുടെ അവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചിലരെങ്കിലും ഈ വഴി കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ വരുന്നതൊക്കെ. പണ്ടും ഇതുപോലെ നമ്മൾ മീൻ വാങ്ങാൻ പോയ ഒരു വീഡിയോ ആയിട്ടത് അല്ലേടാ?
ഈ ഫോർ വീലറിലൊക്കെ വളയ്ക്കണവരെ സമ്മതിക്കണില്ല.
അല്ലേ ഡാൻസേ?
ഈ ഫോർ വീലറിലൊക്കെ വളയ്ക്കണവരെ സമ്മതിക്കണം. ഇതിനോട് ഈ സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട്
നമ്മൾ നേരത്തെ ഇതുപോലെ മീൻ വാങ്ങാൻ പോയ വീഡിയോ എടുത്ത് ഓർക്കണ്ടോ? വൈകുന്നേരം ആയപ്പോൾ നമ്മൾ നടന്നു വന്നത്.
അമ്മ ഇത് ഈ സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചിരുന്നു.
ആ
അവസാനം കിടക്കണം അടച്ചിട്ടാണ്.
ആ
ഇത് അതല്ല.
Happy Feet footwears and accessories. അപ്പം അതേ കരിമണ്ണൂർ പള്ളിയാണ് കേട്ടോ ഇത്. സത്യത്തിൽ ഇവിടെ കുർബാന കൂടാൻ വന്നാൽ മതിയില്ലേ ഡാൻസേ? രാവിലെ ഇങ്ങനെ നടന്നു പോരാനേ ഉള്ളൂ. പക്ഷെ എനിക്ക് എന്നാന്നറിയില്ല, മുതലക്കടം പള്ളി വന്ന ഒരു സമാധാനമാണ്, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് ഒക്കെ തോന്നും അല്ലേടാ?
സ്ഫടികം
ലാലേട്ടൻ്റെ സിനിമയാ.
സിനിമ സ്ഫടികം. ഇത് ഞാൻ സിനിമ പേരാണ് കാരണം പറഞ്ഞത്.
ആ മിക്ക ഇതിനും വണ്ടികൾക്കൊക്കെ അങ്ങനെയാടാ വരുന്നത് പൊതുവെ.
സ്ഫടികം.
പള്ളിയുടെ സെമിത്തേരിയാണ് കേട്ടോ ഇത്.
സ്റ്റാർട്ടായിട്ട്.
അപ്പോൾ ഇതാണ് കരിമണ്ണൂർ സിറ്റി കേട്ടോ. നമ്മൾ കരിമണ്ണൂർ സിറ്റിയിലേക്ക് കടന്നു. സ്റ്റാർട്ടിംഗ് ഒക്കെയാണ് ഇത്. ബാ, Indian bakery.
Suzuki, Toyota Suzuki. ഇതൊക്കെ R15 തന്നെ ഉണ്ടോ?
ഈ ചെറുക്കൻ ഇത്രയ്ക്ക് വണ്ടി ഭ്രാന്ത്, ബൈക്ക് ഭ്രാന്ത്, എൻ്റെ പൊന്നോ.
R15.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ കരിമണ്ണൂര്, ഞങ്ങൾ രണ്ടുപേരും കരിമണ്ണൂര് സിറ്റി കൂടെ തേരവാര നടക്കുന്നു.
സുസുക്കി ഇതൊന്ന് കല്യാണം ഇതെന്നാ ഫുഡാണ്.
ഇങ്ങോട്ട് നോക്കിയേടാ.
കേര 1 കിലോ 360.
നീ മാറിക്കേടാ. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ പോയി മീനൊക്കെ വാങ്ങി.
അമ്മ എന്റെ ബസ്
ആ ആൻസിൻ്റെ ബസ് അവിടെ കിടക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഞങ്ങളതാ വാളമീനാണ് കേട്ടോ വാങ്ങിയത്. മീനൊക്കെ വാങ്ങി ഇവിടെ വാ, രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോവാണ്.
പൊട്ടിക്കട്ടെ? പൊട്ടിക്കട്ടെ അമ്മേ? ആ വീട് നമുക്ക്
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഐസ്ക്രീമൊക്കെ വാങ്ങിട്ടോ. ഇതിൻ്റെ പേരെന്നാടാ?
കോക്കനട്ട് ടെൻഡർ കോക്കനട്ട്.
അയ്യോ, ഇതിനെന്ത് തണുപ്പാ. എടാ കടിച്ചെടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് പതുക്കെ അങ്ങ് പോട്ടെ. മല്ലുവിൻ്റെ വീട്ടിൽ ആളില്ലേ മല്ലു? ആളില്ലെന്ന് തോന്നണു ഉപ്പ.
ആ ചേട്ടൻ അവിടെ ഇല്ല, ഓട്ടോറിക്ഷ അവിടെ ഇല്ല.
ആ അതാ പാലെടുക്കാത്ത കണ്ട. മല്ലുവിൻ്റെ വീട്ടിൽ ആളില്ലേ മല്ലു? മല്ലു
ഫുഡ്
മല്ലു വേണ്ട, കടിക്കും.
കടിക്കില്ലേ?
എന്നെ കടിക്കൂടാ, എന്നെ പരിചയമില്ലാത്തതുണ്ട്.
ഇല്ല, വിളിച്ചോ വിളിച്ചോ. ഇനി
മല്ലൂഷേ മല്ലൂഷേ മല്ലൂഷേ, അയ്യോടാ തലോടിക്കടാ.
എന്താ കുരുവുണ്ടേ?
മല്ലൂഷേ,
ചേട്ടാ മാറ്റണം. നീ
അവിടെ പട്ടി കടിക്കൂടാ. നീ അങ്ങനെ അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
Hello, how are you?
ഉമ്മ ഉമ്മ.
അയ്യാടാ, ഈ ആൻസുകുട്ടനെ മല്ലുവിന് ഭയങ്കര ജീവനാ. ആ ചേട്ടൻ പറയും എപ്പോഴും. മല്ലൂഷിൻ്റെ വീട്ടിലെ ആളുകളൊക്കെ എവിടെ പോയി മല്ലൂഷേ? ദ്രൗപദി ചേച്ചി എന്തിയാ മല്ലൂഷിൻ്റെ? ദ്രൗപദി ചേച്ചി എന്തിയാ മല്ലൂഷേ? വീട്ടിലെ പെങ്കൊച്ചിൻ്റെ പേര് ദ്രൗപദി എന്നാണേ.
രണ്ട് തല.
എടാ തല തല എൻ്റെ പൊന്നും
ആണ്ടെ കുടുങ്ങി ബസ്.
മല്ലൂഷേ തല കുത്തിക്കേറ്റ,
ഞാൻ തല.
മല്ലൂസിൻ്റെ തല കുത്തിക്കേറ്റരുത് കേട്ടോ, തല കുടുങ്ങിപ്പോവും. മല്ലൂഷേ, ആനിസ് ചേട്ടായിനെയാണോ നോക്കണ ഇരുന്ന? ആ ഉമ്മയൊക്കെ കൊക്കുവാണോ? ആയിച്ചോടാ അത്തോടാ
ഹലോ.
അത്തോടാ അതിൻ്റെ മല്ലൂഷേ. അയ്യോടാ പാവം മല്ലൂഷേ. ആരിസ് ചേട്ടായുടെ മെത്തയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള പരിപാടിയാണോ? ഇന്നാളെ ആരിസിൻ്റെ മെത്തയ്ക്ക് പുള്ളി കഴിച്ച് മല്ലൂസായത്. ഇതെന്നാ മല്ലൂസേ മേല് നിറച്ച് കാവി കളറിൽ നിൽക്കുന്നേ? മല്ലൂസ് മുളകോടി പാത്രത്തിൽ പോയി തല മുക്കിയാ. മല്ലൂസേ അപ്പം ഞങ്ങൾ പോട്ടെ, ടാറ്റ. മല്ലൂസിൻ്റെ വീട്ടുകാരൊക്കെ ഇപ്പം വരൂട്ടോ. ചക്കര മല്ലൂസേ, വീട്ടുകാരൊക്കെ ഇപ്പം വരും, ഞങ്ങൾ പോവാടേ. ആടാ ടാറ്റാ ടാറ്റാ ടാറ്റാ. മല്ലൂസിനെ എപ്പോഴും മൂത്രമൊഴിക്കും. മല്ലൂസേ ടാറ്റ, ടാറ്റ കൊടുത്തരാ, ടാറ്റ.
ടാറ്റാ.
ഒറ്റയ്ക്കാ ഉള്ള പാവം. അയ്യോടാ, അത് നോക്കണ കണ്ടിട്ട് പാവം തോന്നണേ. മല്ലൂസേ ടാറ്റ. കൊരയ്ക്കും പണ്ടെന്ത് കൊരയായിരുന്നല്ലേടാ, ഇപ്പം അവൻ ഇണങ്ങി.
നമ്മള് ആദ്യമായിട്ട് നമ്മളെ കണ്ടപ്പോ
ആ ഇതാ കൂട് ഇതാടാ.
മേടിക്കാം, മേടിക്കാം. ഇത് ഞാൻ JCB കൂട്ടിയതാണ്.
അപ്പം ദാ നമ്മളിതേ നമ്മുടെ വീടൊക്കെ എത്താറായിട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളൊക്കെയാണ്. മല്ലൂസിൻ്റെ വീട്, ഈ വീട്, പിന്നെ അവിടെ ഒരു ചേച്ചിയുടെ വീട്, പിന്നെ ഒരു വീട് കഴിഞ്ഞാൽ നമ്മുടെ വീട്. അങ്ങനെ അയ്യാ ഒരമ്പലത്തിൽ വല്ലതും പോയതായിരിക്കും. പാവം അതിനെ അഴിച്ചു വിട്ടിട്ട്. അയ്യാടാ ഇങ്ങനെ നിൽക്കണ പാവം തോന്നും. മിണ്ടാപ്രാണികൾ എന്ത് സ്നേഹാ നിന്നോടതിന്, ജീവനാണല്ലോ നിന്നെ. ആ ചേട്ടൻ ഒരു ദിവസം പറഞ്ഞ്.
കൈ വേദന എടുക്കുന്നു. നീ മാറിപ്പോവല്ലേടാ, ഞാൻ തന്നെ ആയിപ്പോവും.
എന്നാലും ആ കുഴിയിലെ ഇല മൂടി കിടന്നപ്പോ കണ്ടില്ലേ ഞാൻ? ഇല മൂടി കിടന്നത്.
അങ്ങനെയൊന്നും പോയി ചവിട്ടരുത്.
നേരത്തെ ഗുണക്കേവിലേക്ക് പോയത്.
ഇവിടെ നിന്ന് ചാടിയാ ഗുണ കേവിലൊന്നും എത്തൂല, വേറെ ഏതെങ്കിലും കേവിലേക്കൊക്കെ പോകും. ഇവിടെ വെള്ളം കൊത്തി ഒഴുകി ഒഴുകി വലിയൊരു കിടങ്ങായി. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ചിങ്കപ്പെണ്ണിലെത്തി. ചിങ്കപ്പെണ്ണിന്റെ വീട്ടിൽ.
സിംഗപ്പെണ്ണേ ആണിനു മേലെ.
ചിങ്കപ്പെണ്ണ.
പഠിപ്പ് കഴിച്ചാൽ നോക്കിയേ, ഈ തല കൊള്ളൂല. ആ ചെറുക്കത്തെ കഞ്ഞി വറക്കട്ടെ.
അമ്മേ, അമ്മേ,
ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്ന മീൻ. ഇപ്പം ഡ്രസ്സൊക്കെ മാറിയൊക്കെ മീൻകറി വെക്കാം.
ഇവിടുത്തെ മല്ലിനെ കാണിക്കടി.
ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഇവിടുത്തെ മല്ലു കിടക്കണ കിടപ്പ് നോക്കാം. ഞങ്ങളൊരു പാവാണ്, ഞാൻ ഇവിടെ എങ്ങാനും കിടന്നുറങ്ങിക്കോളാന്ന്.
ഞാൻ കുടി മാറി.
മനുഷ്യന്മാരുള്ളിടത്ത് ഇത് കിടക്കുള്ളൂ. ഞെട്ടോട് കൂടി പറിക്കണം കേട്ടോ.
എന്ത്?
ഞങ്ങളാണെങ്കിലേ ഇപ്പം മീനകത്ത് ഇടാനായിട്ട് ഇവിടെ മുളകില്ല. വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മുളകിൻ്റെ കാര്യം ഓർത്തത്. പിന്നെ അവിടെ പച്ചക്കറി കടയൊന്നും കണ്ടുമില്ല കേട്ടോ. പിന്നെ അങ്ങ് പോകണം പച്ചക്കറി, അങ്ങനെ അതുകൊണ്ട് പിന്നെ നമ്മളങ്ങോട്ട് പോയില്ല. അപ്പോൾ അതേ നല്ല കാന്താരി മുളക്.
ഇവിടെ ഉണ്ടായിരുന്നു അമ്മച്ചിട്ടേക്ക്.
പണ്ടൊക്കെ മീൻ വീട്ടിൽ മീൻ വാങ്ങിയിട്ട് കാന്താരി മുളക് പറിച്ചിടുമായിരുന്നു. എന്നാ ടേസ്റ്റാണെന്നറിയാവോ? എടാ ഞെട്ടോട് കൂടി എടുക്ക, ഞെട്ട് വേണം.
ഏ,
എടാ ഇത്
അറിയാതെ കുറച്ച
നിൻ്റെ പല്ല എന്നാടാ ഇങ്ങനെ തെക്കോട്ടും? അതെ കളയല്ലേ.
പറഞ്ഞില്ല. നീ നോക്കി പിടി.
ഞാൻ ഒരു കയ്യിൽ ഫോണോ ഒരു കയ്യിൽ ഒതുങ്ങൂല. അതാ നിന്നോട് ഓടിപ്പോയി ഒരു പാത്രം എടുത്തോണ്ട് വാടാന്ന് പറഞ്ഞേ.
നോക്കി എടുത്തോണ്ട് വരാം.
ഇത് എന്നിട്ട് പാത്രം എടുക്കാതെ അമ്മച്ചനെ പറഞ്ഞു വിട്ടേക്കോ പാത്രം എടുക്കാൻ.
എന്നാലും എന്നെക്കാളും പൊക്കം വെച്ചിന്.
പിന്നെ ആരാ? ആ നീ നിനക്ക് പൊക്കം ഇല്ലല്ലോ, നീ അതിന് വല്ലതും കഴിക്കണ്ടേ പൊക്കം വയ്ക്കാൻ.
അയ്യോ, കഴിക്കണ്ടല്ലേ.
നീ ചോറൊന്നും കഴിക്കൂലല്ലോ.
ഇതാണ് അന്ന് പറഞ്ഞടി.
അമ്മച്ചി ഇന്നത്തെ കാലത്തെങ്ങും പാത്രം എടുത്തോണ്ടല്ലോ. നീ പോയിട്ട് ഓടി പോടാ.
അമ്മച്ചി പോയേക്കല്ലേ ഫോൺ അവ വന്ന്.
എടാ ചെല്ലടാ, എന്നാ ഇത് വാങ്ങിച്ചോണ്ട് വന്നേ, ചെല്ലടാ. ഇവൻ ഇത്ര ചെറുപ്പത്തിലേ തന്നെ കിളവനായി. ഇവൻ പറയാ ഞാൻ നടന്ന് ക്ഷീണിച്ചതല്ലേ, എനിക്കിനി പാത്രം എടുക്കാൻ പോകാനൊന്നും പറ്റൂലെന്ന്. ചെറുപ്പത്തിലേ തന്നെ ഇവൻ അപ്പൂപ്പനായി. വരണ നോക്കിക്ക തീരെ വയ്യാതെ.
ഇതെന്താ ഇതെന്താ?
അയ്യേ അതല്ല പാത്രം കാണിക്ക, പിടിച്ചോണ്ടേക്ക് കളയരുത് കേട്ടോടാ മുളകാ. കോലും കറക്കിക്കോണ്ട.
ഞാനിങ്ങനെ ഇറക്കറിയാവോ?
എനിക്കാ കറക്കല്ലായിരുന്നു പണി.
ആ.
കരിങ്കല്ല് ചാടി വരും ആവേശത്തിന്. അമ്മേ അമ്മേ മമ്മി പറന്ന് കാറ്റത്തേക്ക് ഇങ്ങനെ പറന്നു തന്നെ നിലത്തി ആടാതെ പിടിച്ചിട്ടുണ്ടോ?
പിന്നെ എനിക്കല്ലായിരുന്നോ ജോലി?
പിടിച്ച് ഉണ്ടോ?
ഇല്ല.
ഉണ്ട്.
ഇല്ലാന്നേ.
ഞാൻ കുറേ പിടിച്ചിട്ടുണ്ട്.
നിനക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലാം പിടിക്കില്ല. കണ്ണിൽ കോല് കുത്തിയേക്കരുത് കേട്ടോടാ. എന്നെ കെക്കെ കെക്കേന്നാ.
അയ്യോ
ആ
ഞാൻ ആ കപ്പ ആ ആ അതിൽ തരുന്നില്ല.
എടാ നിനക്കെന്നാടാ ഇങ്ങനെ തീരെ വയ്യാത്തോണം? നിന്റെ പല്ലിരിക്കണ നോക്കിയാടാ മേക്കോന്ന്. എന്താ ഈ ചെറുക്കനെ മുളക് ചീനിയുടെ അടുത്തോണ്ട് നിർത്താൻ കൊള്ളാം. ഞങ്ങളിതിനെ ചീനിന്നാട്ടോ പറയുന്നേ.
ഞാനാ
മുളക് ചെടിക്കാ. പൂവെല്ലാം പറക്കി തിന്നുവാ നീയാ. പിന്നെ അടുത്ത ദിവസത്തേക്ക് മുളക് ഉണ്ടാവണ്ടേ?
നല്ല ടേസ്റ്റ് അല്ലേ?
എല്ലാം പിന്നെ തിന്നോളും, ഒരു കുഴപ്പമില്ല. കാണിച്ചാടാ എന്തോരം കിട്ടി നോക്കട്ടെ. എടാ ഇങ്ങനെ ഓടിച്ച
ഇതിന് എരിവുണ്ടോ?
അമ്മച്ച പൂവനെ പിടിച്ച് ഉന്തി.
അയ്യോ
എന്നാടാ?
അതിന്റെ മുകളിൽ ഇത് വരുമ്പോ തരണ നോക്കണത്.
ആ ഞങ്ങൾ തീറ്റ കിട്ടിക്കഴിയുമ്പോഴേ ചകയുള്ളൂ. ഞങ്ങളല്ലാത്തപ്പോൾ ഒരു വക ചകഞ്ഞ് തിന്നൂല. ഞങ്ങൾക്ക് അധ്വാനിക്കണമെങ്കിൽ തീറ്റ മുന്നിൽ കിട്ടണം. അല്ലടാ മമ്മാസേ. ഡാ നീ എന്നാ പറയണേ സുന്ദരാസേ? ഇവളെ തിന്നാനും സമ്മതിക്കൂല്ലോന്ന്. ശുണ്ടരാശേ ബൊമാസേ.
മമ്മി ഇനി ചെമ്പരത്തിയിലല്ല പിന്നെ തേക്കട്ടോ. ചെമ്പരത്തിയില ഇല ചെയ്തത്.
അരിയൊക്കെ തിന്നിട്ട് വന്ന് എൻ്റെ മടി കയറിയിരിക്കണ ഇരിപ്പ് കണ്ട. എന്നാ പറയണേ? എന്നാണ് പറയണേ? എന്നാ പറയണേ? എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേരെ. ഹായ് കൊടുക്ക. ഹായ്. എന്നാ മീൻകറി വെക്കാൻ പോവാ. ഹായ് ഹായ്. എന്നാ ബാ, മൊബൈലൊക്കെ കുത്തിയിടണം, ചാർജൊന്നും ഇല്ല. ഒരു ഹായ് കൊടുത്തേ. ഹായ്. ഇവനിങ്ങനെ മടി കയറിയിരിക്കണം, കാഴ്ചകളൊക്കെ കാണണം, വർത്താനമൊക്കെ പറയണം.
ആ കോഴിക്ക് വയറ് നിറയണം.
എന്തേ മഴയൊക്കെ വന്നിട്ടുണ്ട്. മഴ, അയ്യോ മഴയൊക്കെ കണ്ടേ. ഇവിടെ ഇരുന്നോ. ആ വാടാ ഇറക്കാ, ബാ. നമ്മൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ.
നല്ല നല്ല സൂപ്പറായിട്ട് അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. ഈ ചട്ടിക്കകത്ത് ഒതുങ്ങും എന്ന് വിചാരിക്കുന്നു. ഇതുണ്ട്, നല്ല നെയ്യുള്ള മീനാണ് ഈ വാള, ആറ്റുവാള. ഭയങ്കര ടേസ്റ്റാണേ. നെയ്യും അതോടൊപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. നല്ല ചൂടാണേ, ഒരു കഷ്ണം എടുക്കാൻ പറ്റത്തില്ല. വാ. ഓ എന്റെ പൊന്നാ, എന്റെ പൊന്നമ്മോ, ടേസ്റ്റ് ഉണ്ടാ? ആ യെസ്. അപ്പം നമ്മള് കഴിക്കട്ടെ. അപ്പം നമ്മൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നേക്കുവാണ് കേട്ടോ. ചോറൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ വെറുതെ കിടന്നതങ്ങ് ഉറങ്ങിപ്പോയേ. ഉറക്കമൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് നേരം സന്ധ്യയായി വരുന്നു. അപ്പോൾ ദാ ഇവന് കിടക്കാൻ പോകണം, അതിന് മുമ്പ് അവനൊന്ന് മടി കയറിയിരിക്കണം എന്നും പറഞ്ഞ് എൻ്റെ മടിയിൽ വന്നിരിക്കുമായിരുന്നേ. അപ്പോൾ ഇവനെ കൂട്ടിക്കൊണ്ടുവിടാൻ പറഞ്ഞ് ആൻസിനെ കൊടുത്തപ്പോൾ എന്നാൽ അവൻ കുറച്ചേരം ആൻസിൻ്റെ മടിയിലിരിക്കട്ടെ എന്ന് ആൻസൂട്ടൻ പറഞ്ഞു. അങ്ങനെ നമ്മളിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. വെറുതെ അങ്ങ് നടക്കാൻ പോയി ഇച്ചിരി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ച് കറിയൊക്കെ വെച്ച് കഴിച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. എന്താണേലും പോയപ്പോഴും വന്നപ്പോഴും മഴ പെയ്തില്ല. അതിന് തൊട്ട് മുമ്പ് വരെ നല്ല മഴയായിരുന്നു, വന്നതിന് ശേഷവും മഴയായിരുന്നു, ഇപ്പോഴും മഴയാണ്. മഴ തോർന്നിട്ടേ ഇല്ല. അപ്പം ഇതാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതു പുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ ആനസൂട്ടിന് ഈ കാണിച്ചു തന്നെ തരുന്ന എന്താണെന്നറിയാവോ? ഈ ലൈക്കിൻ്റെ ഷെയറിൻ്റെയും കമൻറ്റിൻ്റെ ഒക്കെ ബട്ടൻ്റെ കളറാണ് കേട്ടോ ഈ കാണിക്കുന്നത്. സബ്സ്ക്രൈബ് റെഡ്, അതാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതു പുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും. This is signing off, Bindu and Ans.
Bindu Bye.
Bye.